നമസ്കാരം. ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു തട്ടിപ്പ് കോൾ, മൊബൈൽ ഫോണിലേക്ക് വരുന്ന ഒരു തട്ടിപ്പ് കോളിനെ കുറിച്ചിട്ട് പറയാനാണ് ഈ വീഡിയോ. അതായത് നിങ്ങളുടെ ഫോണിലേക്ക് കോൾ വരും. അതായത് ചിലപ്പോൾ ഒരു പഞ്ചാബ് അല്ലെങ്കിൽ ഉത്തരേന്ത്യ ഐഡൻറ്റിറ്റി ആയിരിക്കും അതിൽ കാണിക്കുക. അപ്പോൾ അതിൽ പറയുക, തൃശ്ശൂർ ജില്ലയിൽ മത്സരിക്കുന്ന ആ ആൾക്ക് വോട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചാണ്. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ ഇന്ന നമ്പറിൽ അമർത്താനായിട്ട് പറയും. അതല്ല, ബിജെപിക്കാണെങ്കിൽ ഇന്ന നമ്പറിൽ അമർത്തുക, അതല്ല കോൺഗ്രസിനാണെങ്കിൽ ഇന്ന നമ്പറിൽ അമർത്തുക, അതല്ല ഇതിന് ഒന്നും അല്ലെങ്കിൽ വേറെ നമ്പറിൽ അമർത്താനായിട്ടാണ് അവർ പറയുക. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കുക അത് തട്ടിപ്പ് കോളാണെന്ന്. അതിൻ്റെ റെക്കോർഡർ വെർഷൻ ഞാൻ കൂടെ ചേർക്കുന്നു. നന്ദി, നമസ്കാരം.
നടക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് സ്ഥാനാർത്ഥിക്ക് തൃശൂരിൽ നിന്നും വോട്ട് ചെയ്യും? ഭാരതീയ ജനതാ പാർട്ടിക്ക് 5 അമർത്തുക, കോൺഗ്രസിന് 6 അമർത്തുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് 7 അമർത്തുക, ഇവരിൽ ആരുമല്ലെങ്കിൽ 8 അമർത്തുക.